Assalamu Alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഒരുപാട് ആളുകളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മൾ പതിവായി പാരായണം ചെയ്യുന്ന സൂറത്തുകൾ കൂടി ഉൾപ്പെടുത്തണം എന്ന ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ Surah Yaseen ഇന്ന് ആരംഭിക്കുന്നത്. വലിയ ഒരു സൂറത്തായതുകൊണ്ട് തന്നെ ഒന്നും രണ്ടും ക്ലാസ്സുകളിൽ നമ്മൾക്ക് അവസാനിപ്പിക്കാൻ പറ്റില്ല. ആളുകളുടെ സൗകര്യാർത്ഥം ഒരു 17 ഭാഗമായിട്ടാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യം നമ്മൾക്ക് Surah Yaseen പരിശോധിക്കാം. പിന്നീട് സൂറ വാക്കിയ, സൂറ മുൽക്ക് പോലെയുള്ള പതിവായി പാരായണം ചെയ്യുന്ന സൂറത്തുകൾ കൂടി പരിഗണിക്കാം. Surah Yaseen ഇന്ന് ആദ്യത്തെ 5 ആയത്തുകളാണ് നമ്മൾ പഠിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം. ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം. തൻസീലൽ അസീസിർ റഹീം. ഇനി 5 ആയത്തുകൾ ഓരോന്നും പ്രത്യേകം പരിശോധിച്ചു നോക്കാം. നമ്മൾ അക്ഷരങ്ങൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. എന്നാലും ഓരോ സൂറത്തുകൾ പഠിക്കുമ്പോഴും നമ്മൾക്കിതൊരു വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ അത് നമ്മളുടെ മനസ്സിൽ എന്ത് ചെയ്യും, അത് തറച്ചു നിൽക്കും. അതുകൊണ്ട് ഓരോ അക്ഷരങ്ങളും ആദ്യം പറയാം. യ, നാവിൻ്റെ മധ്യഭാഗം, അത് മേലെ അണ്ണാക്കിലെന്ന് പറയും. അവ നാവിൻ്റെ മധ്യഭാഗം അതിൻ്റെ നേരെ മുകളിലുള്ള ഭാഗത്ത് സ്പർശിച്ചുകൊണ്ടാണ് നമ്മൾ യ ഉച്ചരിക്കുന്നത്. അടുത്ത അക്ഷരം സായാണ്, സീൻ.
സീൻ എന്നുള്ള അക്ഷരം നമ്മൾ ഉച്ചരിക്കുന്നത് പൊതുവെ നിങ്ങൾ കേട്ട് പരിചയിച്ചിരിക്കുന്ന ഒരു ഉച്ചാരണ സ്ഥാനം നാവിൻ്റെ അറ്റം അല്ലെങ്കിൽ കൂർത്ത അറ്റം രണ്ടു വരി മുൻപല്ലുകൾക്കിടയിൽ എന്നാണ്. പക്ഷേ കുറച്ചുകൂടി കൃത്യമായി നമ്മൾ പറയുകയാണെങ്കിൽ നാവിൻ്റെ കൂർത്ത അറ്റത്തിൻ്റെ മുകൾ ഭാഗം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ പിൻഭാഗത്തായി വരികയും നാവിൻ്റെ അറ്റം താഴെ മുൻപല്ലിൻ്റെ പള്ളയിൽ സ്പർശിക്കുകയും ചെയ്യും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി, ഒന്ന് ഉച്ചരിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. യാസീൻ സ സ എന്ന് പറയുമ്പം നാവിൻ്റെ കൂർത്ത അറ്റത്തിൻ്റെ ആ ഒരു മുകൾ ഭാഗം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ പിന്നിലായിട്ട് നിൽക്കുകയും നാവിൻ്റെ അറ്റം താഴെ മുൻപല്ലിൻ്റെ പള്ളയിൽ സ്പർശിക്കുകയും ചെയ്യും. ഇനി ഇതെങ്ങനെ ഉച്ചരിക്കണം? യാസീൻ, യാസീൻ. യാ എന്നുള്ളത് ഖുർആനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്. ഇങ്ങനെ രേഖപ്പെടുത്തിയത് കൊണ്ട് യാ സാധാരണ നമ്മൾ ആ എന്നൊക്കെ നീട്ടുന്നത് പോലെ യാ എന്ന് നീട്ടിയാൽ മതി. രണ്ടാമത്തേത് സീൻ എന്നാണ്. സീൻ ഇതുപോലെ ഈ ഒരു മദ്ദിന്റെ അടയാളം കണ്ടാൽ ആ അക്ഷരം എങ്ങനെയാണോ നമ്മൾ ഉച്ചരിക്കുന്നത് സീൻ അല്ലേ? സീൻ എന്ന് നമ്മൾ ഉച്ചരിക്കുകയാണെങ്കിൽ അവിടെ അവസാനത്തിൽ ഒരു സുക്കൂൻ വരുന്നുണ്ട്. അങ്ങനെ സുക്കൂൻ വന്നാൽ അത് മദ് ലാസിമാണ്. സീൻ. ഇവിടെ ഉച്ചരിക്കേണ്ടത് യാസീൻ. മറിച്ച് യാസീൻ എന്ന് ഉച്ചരിക്കാൻ പാടില്ല. യാ എന്ന് സാധാരണ ദൈർഘ്യത്തിൽ നീട്ടിയാൽ മതി. സീൻ എന്നുള്ളത് കുറച്ചധികം നീട്ടണം. അവിടെ എന്താണ്? മദ് ലാസിമാണ്. ഇത്തരത്തിൽ മദ്ദക്ഷരമുള്ള എല്ലാ സ്ഥലത്തും ഉച്ചാരണം ഈ രീതിയിൽ തന്നെയാണ് വരാറുള്ളത്. യാസീൻ മദ് ലാസിമായതുകൊണ്ട് നിർബന്ധമായിട്ടും നീട്ടണം. യാസീൻ അല്ലാതെ യാസീൻ എന്നുച്ചരിക്കാൻ പാടില്ല. യാസീൻ. ഒന്നാമത്തെ ആയത്ത് കഴിഞ്ഞു. രണ്ടാമത്തെ ആയത്ത് വേറെ പ്രത്യേകിച്ച് ഈ ആയത്തിൽ ശ്രദ്ധിക്കാനൊന്നുമില്ല. മദ്ദുണ്ട്, ഞാൻ പറഞ്ഞല്ലോ, യാസീൻ എന്ന് നീട്ടണം. രണ്ടാമത്തെ ആയത്ത് വൽ ഖുർആനിൽ ഹകീം, വൽ ഖുർആനിൽ ഹകീം. ഇവിടെ വ രണ്ട് ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചാണ് ഉച്ചരിക്കേണ്ടത്. മറിച്ച് ഫ ഉച്ചരിക്കുന്ന സ്ഥാനത്ത് നിന്ന് മേലെ മുൻപല്ലിൻ്റെ താഴ്ഭാഗം താഴെ ചുണ്ടിൻ്റെ പള്ളയിൽ വെച്ചിട്ട് ഫ ഉച്ചരിക്കുന്നത് പോലെ വ ഉച്ചരിക്കാൻ പാടില്ല. വ ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് തന്നെ ഉച്ചരിക്കണം. ല നാവിൻ്റെ അറ്റം മേലെ മുൻപല്ലിൻ്റെ മോണയിലാണ്. ക നാവിൻ്റെ ആരംഭം മേലെ അണ്ണാക്കിൽ സ്പർശിച്ചുകൊണ്ടാണ്. ഗ നമ്മൾ തൊണ്ടയുടെ മുകൾ ഭാഗത്തു നിന്ന് ഉച്ചരിച്ച ഗ, അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത സ്ഥാനത്ത് നിന്ന് തന്നെയാണ് ക എന്നുള്ള ഉച്ചാരണം വരുന്നത്. പിന്നീട് റ, വൽ ഖുർആനി എന്ന് പറയുന്ന റ നാവിൻ്റെ തലയുടെ മുതുക് മേലെ മുൻപല്ലിൻ്റെ മോണയിൽ. മോണ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ തന്നെ മനസ്സിലാകും, മുൻപല്ല് കഴിഞ്ഞിട്ട്, മുൻപല്ലൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷം പിന്നിൽ വരുന്ന ഭാഗത്തെയാണ് നമ്മൾ മോണ എന്ന് പറയുന്നത്. നാവിൻ്റെ തലയുടെ മുതുക് മേലെ മുൻപല്ലിൻ്റെ മോണയിൽ വെച്ചുകൊണ്ടാണ് റ ഉച്ചരിക്കുന്നത്. റാക്ക് രണ്ടുച്ചാരണമുണ്ട്. റ, റു എന്ന് പറഞ്ഞാൽ തഫ്ഹീം എന്ന രീതിയിൽ നമ്മൾ കനപ്പിച്ച് ഉച്ചരിക്കും. രി എന്നാണെങ്കിൽ നമ്മളൊന്ന് നേർപ്പിച്ചാണ് ഉച്ചരിക്കുന്നത്. റ, റു എന്നാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ശബ്ദം കനപ്പിച്ചുച്ചരിക്കും. മറിച്ച് രി എന്നാണെങ്കിൽ നമ്മൾ ഒന്ന് നേർപ്പിച്ചിട്ടാണ് ശബ്ദം വരുന്നത്. വൽ ഖുർആനി, അ തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്നാണ്. ന നാവിൻ്റെ അറ്റം മേലെ മുൻപല്ലിലെ മോണയിലാണ്. ല, ന, റ മൂന്നും എന്താണ്? അടുത്തടുത്ത ഉച്ചാരണങ്ങളാണ്. ഹക്കീം, ഹ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ് ഹ വരുന്നത്. ക നേരത്തെ കായുടെ ഉച്ചാരണം പറഞ്ഞു, നാവിൻ്റെ ആരംഭം മേലെ അണ്ണാക്കിൽ സ്പർശിച്ചുകൊണ്ടാണ്. അതിൻ്റെ അല്പം കൂടി മുൻഭാഗത്തു നിന്നാണ് ക ഇവിടുന്നാണ് വരുന്നതെങ്കിൽ അതിൻ്റെ അല്പം മുൻഭാഗത്തു നിന്നാണ് എന്ത് ചെയ്യുന്നത്? ക ഉച്ചാരണം വരുന്നത്. മ രണ്ട് ചുണ്ടും തുല്യമായി അടച്ചു വെച്ചുകൊണ്ടാണ്. വൽ ഖുർആനിൽ ഹകീം. ഇവിടെ പ്രത്യേകിച്ച് മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനില്ല. വ ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ടാണ് ഉച്ചരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. പിന്നീട് ക, ക രണ്ടും രണ്ട് ഉച്ചാരണമാണ്. ക നാവിൻ്റെ ആരംഭം മേലെ അണ്ണാക്കിൽ സ്പർശിച്ചുകൊണ്ടാണ്. അതേസമയത്ത് ക ഉച്ചരിച്ചതിൻ്റെ തൊട്ടു അടുത്ത ഒരു 4 നൂല് മുന്നിൽ നിന്നായിരിക്കും ക ഉച്ചരിക്കുന്നത്. ഇത് രണ്ടും മാറിപ്പോവാതിരിക്കുക.
അക്ഷരങ്ങൾ മാറുമ്പോൾ അർത്ഥം മാറാനുള്ള സാധ്യതയുണ്ട്. വൽ ഖുർആനിൽ ഹകീം. ഇവിടെ സൂറത്തിന്റെ അവസാനത്തിൽ ഹക്കീം പോലെയുള്ള സൂറത്തുകളുടെ അവസാനത്തിൽ ഒരു സുക്കൂൻ വരും. സുക്കൂൻ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ അവിടെ നിർത്തുന്നത് കൊണ്ടാണ്, വഖഫ് ചെയ്യുന്നത് കൊണ്ടാണ് അവിടെ സുക്കൂൻ വരുന്നത്. അത്തരം സുക്കൂൻ വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ദൈർഘ്യം, നീട്ടലിനെയാണ് മദ് ആരിൽ എന്ന് പറയുന്നത്. അവിടെ നമ്മൾ നിർത്തുകയാണെങ്കിൽ മാത്രമേ നീട്ടേണ്ടതുള്ളൂ. ഇപ്പോൾ വൽ ഖുർആനിൽ ഹക്കീമി ഇന്നക ലമിനൽ മുർസലീൻ എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ സാധാരണ നീട്ടിയാൽ മതി. ഹക്കീം സാധാരണ നീട്ടുന്നത് പോലെ നീട്ടിയാൽ മതി. പക്ഷെ അവിടെ നമ്മൾ വഖഫ് ചെയ്യുകയാണെങ്കിൽ ഹക്കീം എന്ന് നീട്ടണം. മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ടതില്ല. അടുത്ത ആയത്ത് ഇന്നക ലമിനൽ മുർസലീൻ, ഇന്നക ലമിനൽ മുർസലീൻ. ഇവിടെ ആദ്യം അക്ഷരങ്ങൾ പരിശോധിച്ചു നോക്കാം. അ തൊണ്ടയുടെ താഴ്ഭാഗമാണ്, ന നാവിൻ്റെ അറ്റം മേലെ മുൻപല്ലിൻ്റെ മോണയിലാണ്, ക നാവിൻ്റെ ആരംഭം മേലെ അണ്ണാക്കിലാണ്. പക്ഷേ ക ഉച്ചരിക്കുന്നതിൻ്റെ ഒരു 4 നൂല് മുന്നിലായിട്ടാണ് ക ഉച്ചരിക്കുന്നത്. ലമീന, ല നാവിൻ്റെ അറ്റം മേലെ മുൻപല്ലിൻ്റെ മോണയിലാണ്, ന നാവിൻ്റെ അറ്റം മേലെ മുൻപല്ലിൻ്റെ മോണയിലാണ്, മ രണ്ട് ചുണ്ടും തുല്യമായി അടച്ചു വെച്ചുകൊണ്ടാണ്. ല ന റ, ല ന റ, ഈ മൂന്ന് അക്ഷരങ്ങളും ലായായിരിക്കും പല്ല് കഴിഞ്ഞാൽ ആദ്യം വരുന്നത് ല, പിന്നെ ന, പിന്നീട് എന്താണ് റ. അങ്ങനെയാണ് ഉച്ചാരണം വരുന്നത്. അത് വലിയ വ്യത്യാസങ്ങളൊന്നും വരാനുള്ള സാധ്യതയില്ല. ഇന്നക ലമിനൽ മുർസലീൻ. മ ചുണ്ട് തുല്യമായി അടച്ചു വെച്ചിട്ടാണ്, റ നാവിൻ്റെ തലയുടെ മുതുക് മേലെ മുൻപല്ലിൻ്റെ മോണയിൽ വെച്ചിട്ടാണ്. സ ലമിനൽ മുർസലീൻ. സ നമ്മൾ നേരത്തെ പറഞ്ഞു, യാസീൻ പറഞ്ഞപ്പോൾ നാവിൻ്റെ കൂർത്ത അറ്റത്തിൻ്റെ മുകൾ ഭാഗം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ അതിൻ്റെ പിന്നിലായിട്ട് വെക്കുകയും നാവിൻ്റെ അറ്റം താഴെ മുൻപല്ലിൻ്റെ പള്ളയിൽ സ്പർശിക്കുകയും ചെയ്തുകൊണ്ടാണ് സ ഉച്ചരിക്കുന്നത്. ന നാവിൻ്റെ അറ്റം മേലെ മുൻപല്ലിൻ്റെ മോണയിലാണ്. ഇന്നക ലമിനൽ മുർസലീൻ, ഇന്നക ലമിനൽ മുർസലീൻ. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് ന ന മ രണ്ടക്ഷരങ്ങൾക്ക് ശബ്ദ വന്നാൽ മണിച്ചുച്ചരിക്കണം. ഇന്നക ഇമ്മ, അതേപോലെ ഇന്നക ലമിനൽ മുർസലീൻ. ഇവിടെ അവസാനിക്കുമ്പോൾ മദ് ആരിൽ എന്ന് പറയും. നിർത്തുകയാണെങ്കിൽ സുക്കൂൻ വരുന്നത് കൊണ്ട് തന്നെ അവിടെ അല്പം നീട്ടണം. അതിന് മദ് ആരിൽ എന്നാണ് പറയുന്നത്. ലമിനൽ മുർസലീൻ, ഇന്നക ലമിനൽ മുർസലീൻ.
പിന്നീട് ഇവിടെ വരാവുന്ന ഒരു തെറ്റ് ഇന്നക, ഇന്ന എന്ന് പറയുന്നതിന് പകരം ഇന്നെ എന്ന് പറയാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം ലമിന, ലമിന എന്ന് വരാനുള്ള സാധ്യതയുണ്ട്. ലമിന, ലമിനൽ, ലമിനൽ മുർസലീൻ, ഇത്തരം സാധ്യതകളുണ്ട്. പൊതുവെ വരാവുന്ന തെറ്റുകളാണ്. ഈ തെറ്റുകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇന്നക എന്ന് പറയാതെ ഇന്നക, ന അകാരമാണ്, എകാരമല്ലാതെ അകാരമായിട്ട് ഉച്ചരിക്കുക. ഇന്നക. ലമിന എന്നതിന് പകരം ല അകാരമായിട്ട് ല എന്ന് തന്നെ ഉച്ചരിക്കുക. ലമിനൽ എന്നുച്ചരിക്കാതെ ലമിനൽ എന്നുച്ചരിക്കുക. മുർസലീൻ എന്നുച്ചരിക്കാതെ മുർസലീൻ എന്നുച്ചരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇന്നക ലമിനൽ മുർസലീൻ. മറിച്ച് ഇന്നക എന്നുച്ചരിക്കാൻ പാടില്ല, ലമി എന്നുച്ചരിക്കാൻ പാടില്ല, ലമിനെ എന്നുച്ചരിക്കരുത്, മുർസലീൻ എന്നുച്ചരിക്കരുത്. അങ്ങനെ ഉച്ചരിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഒരു എകാരം പോലെയുള്ള ശബ്ദമാണ് വരിക. അത്തരത്തിലുള്ളൊരു ഉച്ചാരണം അറബിയിലില്ല. ഇന്നക ലമിനൽ മുർസലീൻ. ആദ്യത്തിൽ അല്പം ബുദ്ധിമുട്ടായി തോന്നിയേക്കാം, പക്ഷേ പിന്നീട് നിങ്ങൾ പരിശീലിച്ചു കഴിഞ്ഞാൽ വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് ഓതാൻ സാധിക്കുന്നതേയുള്ളൂ. അടുത്തത് അലാ സിറാത്തിൻ മുസ്തഖീം. അല ഐൻ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ്, ല നാവിൻ്റെ അറ്റം മേലെ മുൻപല്ലിൻ്റെ മോണയിലാണ്. സിറാത്തിൻ, സ്വ, സ്വ എന്നുള്ളത് ഈ ഒരു കാണിച്ചിരിക്കുന്നത് തെറ്റാണ്. സ്വ എന്ന് പറയുമ്പോൾ നാവിൻ്റെ മധ്യഭാഗം മുകളിലേക്ക് ഉയരും. സ്വ എന്നുള്ള ഉച്ചാരണം വരുന്നത് നാവിൻ്റെ മുകൾ ഭാഗം, അവ നാവിൻ്റെ കൂർത്ത അറ്റത്തിൻ്റെ ആ ഒരു മുകൾ ഭാഗം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ വരും. സ്വ, സ്വ, സ്വ എന്ന് പറയുമ്പം നാവിൻ്റെ അറ്റം കൂർത്ത അറ്റത്തിന് ആ ഒരു മുകൾ ഭാഗം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ പിന്നിലായിട്ട് വരും. സ്വ, സ്വ, സ്വ. എന്നിട്ട് നാവിൻ്റെ മധ്യഭാഗം മുകളിലേക്ക് ഉയരുകയും അതോടൊപ്പം തന്നെ അത് നേരത്തെ നമ്മൾ ജ ഒക്കെ പറയാറുണ്ട്, നാവിൻ്റെ മധ്യഭാഗം മുകളിൽ സ്പർശിക്കും. അത്രത്തോളം എത്തില്ല, അതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് സ്വ എന്നുള്ള ഉച്ചാരണം വരുന്നത്.
സ്വ എന്നുള്ള ഉച്ചാരണം നാവിൻ്റെ ആ ഒരു കൂർത്ത അറ്റം അല്ലെങ്കിൽ നാവിൻ്റെ മുൻഭാഗം ഒന്ന് മടക്കി വെച്ച് അതിൻ്റെ ഒരു മുകൾ ഭാഗമാണ് രണ്ട് വരി മുൻപല്ലുകൾക്ക് പിന്നിലായിട്ട് വരുന്നത്. അതോടൊപ്പം നാവിൻ്റെ മധ്യഭാഗം മുകളിലേക്ക് ഉയരും, പക്ഷേ അതിൻ്റെ മുകൾ ഭാഗത്തുള്ള അണ്ണാക്കിൽ സ്പർശിക്കില്ല. സ്വ ഒന്ന് പരിശീലിച്ച് നോക്കിയാൽ, ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഒന്ന് പരിശീലിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് വളരെ ലളിതമായി പഠിക്കാവുന്നതേയുള്ളൂ. സിറാത്തിൻ മുസ്തഖീം. റ നാവിൻ്റെ തലയുടെ മുതുക് മേലെ മുൻപല്ലിൻ്റെ മോണയിൽ റ എന്നുച്ചരിക്കുമ്പോൾ നാവിൻ്റെ മധ്യഭാഗം മുകളിലേക്ക് ഉയരും. അതുകൊണ്ട് തന്നെ ഒരു കനപ്പിച്ചുള്ള ശബ്ദമായിരിക്കും അതിന് വരുന്നത്. സിറാത്തിൻ ത്വ ത്വ എന്നുള്ളത് നാവിൻ്റെ കൂർത്ത അറ്റം, സോറി, നാവിൻ്റെ അറ്റം മുൻപല്ലിൻ്റെ മുരടിൽ സ്പർശിക്കുകയും അതിൻ്റെ മുകൾ ഭാഗം, നാവിൻ്റെ അറ്റത്തിൻ്റെ മുകൾ ഭാഗം അതിൻ്റെ ഊനിലും നാവിൻ്റെ മധ്യഭാഗം മുകളിലേക്ക് ഉയരുകയും ചെയ്യും. ജാ പോലെ മുകളിൽ സ്പർശിക്കില്ല, പക്ഷെ എന്താണ്, മുകളിലേക്ക് ഉയർന്നു നിൽക്കും. ഓ ഓ അലാ സിറാത്തിൻ മുസ്തഖീം. മുസ്തഖീം മ രണ്ട് ചുണ്ട് തുല്യമായി അടച്ചു വെക്കണം. സ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാവിൻ്റെ കൂർത്ത അറ്റം, ആ അറ്റത്തിൻ്റെ മുകൾ ഭാഗം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ പിന്നിലായിട്ട് വരികയും അറ്റം ചെറുതായിട്ട് താഴെ മുൻപല്ലിൻ്റെ പള്ളയിൽ സ്പർശിക്കുകയും ചെയ്യും. മുസ്ത ത നാവിൻ്റെ അറ്റം മേലെ മുൻപല്ലിൻ്റെ മുരടിലാണ്. അതോടൊപ്പം ചെറുതായിട്ടൊന്ന് പല്ലിലേക്ക് ചേർന്ന് നിൽക്കും. മുസ്തഖീം ഖ നാവിൻ്റെ ആരംഭം മേലെ അണ്ണാക്കിൽ സ്പർശിച്ചുകൊണ്ടാണ്. മ രണ്ട് ചുണ്ടും തുല്യമായി അടച്ചു വെച്ചുകൊണ്ടാണ്. അലാ സിറാത്തിൻ മുസ്തഖീം. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് കാര്യം. ഒന്ന്, മുസ്തഖീം എന്ന് നമ്മൾ നിർത്തുമ്പോൾ അവിടെ സുക്കൂൻ വരും, അവിടെ മദ് ആരിൽ വരും. അത് പൊതുവെ എല്ലാ ആയത്തുകളിലും എന്ന് ഞാൻ പറയുന്നില്ല. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല പോലെയുള്ള ആയത്തുകളിൽ ഉണ്ടാവില്ല. ഇതുപോലെ നിർത്തുകയും അവസാനം സുക്കൂനിൽ അവസാനിക്കുകയും അതിനു മുമ്പ് ഇത്തരത്തിലുള്ള ഈ എന്നോ ഉ എന്നോ മദ്ദക്ഷരങ്ങൾ വരികയും ചെയ്താലാണ് പൊതുവെ വരാറുള്ളത്. അലാ സിറാത്തിൻ മുസ്തഖീം, തൻവീനിന് ശേഷം മാ വന്നു. അതിന് നമ്മൾ ഇദ്ഗാമുൻ ബിഗുന്ന എന്നാണ് പറയുന്നത്. മണിച്ചുകൊണ്ട് ചേർത്തോതണം. തൻവീനിന് ശേഷമുള്ള മീമിലേക്ക് ചേർത്തോതും. ചേർത്തോതിയാൽ മാത്രം മതിയാകില്ല, മറിച്ച് എന്തുകൂടി വേണം? അവിടെ മണിക്കുക കൂടി വേണം. അലാ സിറാത്തിൻ മുസ്തഖീം, അലാ സിറാത്തിൻ മുസ്തഖീം. ഇവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം, സ്വ ത്വ. ഇതൊരിക്കലും സ്വായോ ത്വായോ അല്ല എന്നുള്ള കാര്യം ഓർത്തു വെക്കണം. അത്തരത്തിലുള്ള ഒരു ഉച്ചാരണം അറബിയിൽ ഇല്ല. സ്വ എന്നുള്ള ഉച്ചാരണം നമ്മൾ നേരത്തെ പഠിച്ചു. ത്വ എന്നുള്ള ഉച്ചാരണം ഇതൊരിക്കലും സ്വ അല്ലെങ്കിൽ ത്വ ആയി പോകാൻ പാടില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. അലാ സിറാത്തിൻ മുസ്തഖീം. ഇവിടെ മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ടതില്ല. ഇന്നത്തെ അവസാനത്തെ ആയത്ത് തൻസീലൽ അസീസിർ റഹീം. തൻസീലൽ അസീസിർ റഹീം. ത നാവിൻ്റെ അറ്റം മേലെ മുൻപല്ലിൻ്റെ മുരട്ടിലാണ്. മുരട്ടിൽ എന്ന് പറയുമ്പോൾ ചെറുതായിട്ട് പല്ലിലേക്ക് കൂടി നാവിൻ്റെ അടിഭാഗം ഒന്ന് ചേർന്ന് നിൽക്കും. ത ഒന്ന് ഉച്ചരിച്ച് നോക്കിയാൽ മനസ്സിലാവും. ന നാവിൻ്റെ അറ്റം മേലെ മുൻപല്ലിൻ്റെ മോണയിലാണ്. സ സ എന്ന് പറയുമ്പം നാവിൻ്റെ കൂർത്ത അറ്റത്തിൻ്റെ ചെറിയൊരു മുകൾ ഭാഗം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ പിന്നിലായിട്ട് വരും. സ സ സ. പക്ഷേ സ വരുമ്പം നമ്മൾ പറഞ്ഞു ചെറുതായിട്ട് താഴെ മുൻപല്ലിൻ്റെ പള്ളയിലേക്ക് സ്പർശിക്കും. ഇവിടെ സായാണ്. തൻസീല, ല നാവിൻ്റെ അറ്റം മേലെ മുൻപല്ലിൻ്റെ മോണയിലാണ്. ഒരുപാട് തവണ നമ്മളിപ്പോൾ ആവർത്തിച്ച് പറഞ്ഞു. അസീസി, അ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ്. സ നമ്മളിപ്പം പറഞ്ഞതേയുള്ളൂ, നാവിൻ്റെ കൂർത്ത അറ്റത്തിൻ്റെ ആ ഒരു മുകൾ ഭാഗം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ പിന്നിലായിട്ട് വരും. തൻസീലൽ അസീസിർ റഹീം. റ നാവിൻ്റെ തലയുടെ മുതുക് മേലെ മുൻപല്ലിൻ്റെ മോണയിൽ സ്പർശിച്ചുകൊണ്ടാണ്. അ നാവിൻ്റെ മധ്യഭാഗമാണ്. റഹീം എന്ന് നിർത്തുമ്പോൾ അവിടെ സുക്കൂൻ വരുന്നുണ്ട്. സുക്കൂൻ വരുമ്പം അത് മദ് ആരിലാണ്. നമ്മൾ എന്ത് ചെയ്യണം? നിർത്തുന്ന സമയത്ത് അവിടെ നീട്ടണം. അത് ചേർത്ത് ഓതുകയാണെങ്കിൽ തൻസീലൽ അസീസ് റഹീമി എന്ന് ചേർത്ത് അടുത്ത ആയത്തിലേക്ക് ചേർത്ത് ഓതുകയാണെങ്കിൽ നീട്ടേണ്ടതില്ല. നമ്മളവിടെ വഖഫ് ചെയ്യുക എന്ന് പറയും. നിർത്തുകയാണെങ്കിൽ മാത്രം നമ്മൾ ഓതിയാൽ മതിയാകുന്നതാണ്. തൻസീലൽ അസീസിർ റഹീം. ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്ന്, തെൻസീല എന്ന് ഉച്ചരിച്ചു പോകാൻ പാടില്ല. തൻസീലൽ അസീസിർ റഹീം, തെൻസീല എന്ന് തെറ്റാണ്. ത എന്ന് തന്നെ ഉച്ചരിക്കണം. എകാരം അറബിയിലില്ല. ആകെ ഒരു സ്ഥലത്ത് മജിരേഹ എന്നുള്ള ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രമാണ് എകാരം നമ്മൾ ഉച്ചരിക്കുന്നത്. അല്ലാത്ത സ്ഥലങ്ങളിലൊന്നും അറബിയിൽ എകാരം ഉച്ചരിക്കുന്നില്ല. തെൻസീല എന്ന് പറയരുത്, തൻസീല എന്ന് പറയണം.
പിന്നീട് ഇവിടെ നൂനിന് ശേഷം, സുക്കൂനുള്ള നൂനിന് ശേഷം സ, സ മാത്രമല്ല 15ഓളം അക്ഷരങ്ങളുണ്ട്. ഓരോ അക്ഷരങ്ങൾ വരുമ്പോൾ നമുക്ക് പറയാവുന്നതാണ്. സുക്കൂനുള്ള നൂനിന് ശേഷം അല്ലെങ്കിൽ തൻവീനിന് ശേഷം സ വന്നാൽ ആ നൂനിനെ തെൻവീനിനെ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് മറച്ച് മണിക്കും. അപ്പൊ നമ്മൾ ഒഴിവാക്കുന്നൊന്നുമില്ല, പക്ഷെ ഒന്ന് മറച്ച് വെച്ച് മണിക്കും. തൻസീല എന്ന് വ്യക്തമായി പറയുന്നതിന് പകരം ഒന്ന് മറച്ചിട്ട് തൻസീല, ഒന്ന് മണിച്ചിട്ട് ഒന്ന് മറച്ച് വെച്ചിട്ട് ഉച്ചരിക്കും. തൻസീലൽ അസീസിർ റഹീം. തൻസീല, തൻസീല എന്ന് പറയുന്നതിന് പകരം തൻസീല. അപ്പൊ നൂനിനെ മണിച്ചുച്ചരിക്കും. അതോടൊപ്പം നൂനിനെ ഒന്ന് മറച്ചിട്ട് നൂനല്ലാത്തതുപോലെ, നൂനാണ് എന്ന് നമുക്ക് മനസ്സിലാകും, എന്നാലും അത് ക്ലിയർ ആയിട്ട് നൂനായിട്ട് നമുക്ക് മനസ്സിലാകില്ല. തൻസീലൽ അസീസിർ റഹീം, തൻസീലൽ അസീസിർ റഹീം. പിന്നെ അവസാനത്തിൽ തൻസീലൽ അസീസിർ റഹീം എന്ന് പറയുന്ന സമയത്ത് നിർത്തുകയാണെങ്കിൽ അവിടെ മദ് ആരിളാണ് നീട്ടേണ്ടതുണ്ട്. നമ്മൾക്ക് ഇതുവരെ പഠിച്ച 5 ആയത്തുകൾ ഒന്നുകൂടി ഓതി നോക്കിയിട്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം. വരാൻ സാധ്യതയുള്ള സ്ഥലത്ത് ഇന്നക, ലമിന, മുർസലീൻ, തൻസീല ഇവിടെയൊക്കെ എകാരങ്ങൾ വരാതെ ശ്രദ്ധിക്കുക. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ആയത്തുകൾ വരും ദിവസങ്ങളിൽ നമ്മൾക്ക് പരിശോധിച്ചു നോക്കാം. ഖുർആൻ കൃത്യമായ രീതിയിൽ അക്ഷരശുദ്ധിയോടെ തജ്വീദിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പാരായണം ചെയ്യാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.